എന്താണ് ഘട്ടമായി ചെയ്യുന്നത്? അതാണ്.
അതെ അതെ, അത് നമ്മുടെ കരാറനുസരിച്ച് അങ്ങനെയാണ്. അതെ,
ഈ ഒരു ഇലക്ഷന് തൊട്ട് മുമ്പ് നമ്മളിങ്ങനെ ഒരു ഉദ്ഘാടനം നടത്തുമ്പോൾ സർക്കാരിന് തന്നെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നത്.
അല്ല, സർക്കാർ കൊണ്ടുവന്ന പ്രോജക്റ്റ് അല്ലേ ഇത്. മറ്റോ ഇപ്പോൾ ഒന്നാം ഘട്ടം കമ്മീഷൻ ചെയ്ത് പ്രവർത്തനത്തിൽ നമുക്ക് വലിയ രീതിയിലുള്ള പുരോഗതി നേടി കൊണ്ടുവന്നിട്ടുള്ളത്, ആ നേട്ടം ഗവൺമെന്റ് അല്ലാതെ ഈ സംസ്ഥാനത്തിനല്ലാതെ വേറെ ആർക്കാ അതുണ്ടാവുന്നത്?
ചോദിക്കാൻ കാര്യം എന്താ വെച്ചാൽ, ഇപ്പം മിനിസ്റ്റർ പറഞ്ഞു അടുത്ത ഫേസ് ആകുമ്പോഴേക്കാണ് ഈ റെയിൽ റോഡ് കണക്ടിവിറ്റി ഒക്കെ വരാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ വളരെ ഡിലേ ആയിട്ടല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇല്ല, അതിന് ഭൂമി ഏറ്റെടുക്കൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി എട്ടാകുമ്പോഴേക്ക് പൂർത്തീകരിക്കും തന്നെയാണ്. നേരത്തെ തീരുമാനിച്ചിരുന്ന രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആദ്യത്തെ കരാർ, ഇപ്പം രണ്ട് മൂന്ന് നാല് ഘട്ടം നടക്കേണ്ടത്. അത് നമ്മൾ പുതിയ പുതുക്കിയുണ്ടാക്കിയ കരാറാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലേക്ക് പൂർത്തീകരിക്കാൻ തയ്യാറായി വരുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കരാറിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് റെയിൽവേ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്.
എന്ന് പൂർത്തിയാക്കാൻ കഴിയുമെങ്കിൽ
അല്ല, രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ലക്ഷ്യം വെച്ചാണ് ഇപ്പം നീങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചു അതിനുവേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കലും പ്രവർത്തനങ്ങളും ഇപ്പം വലിയ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡിന്റെ പ്രവർത്തനങ്ങൾ അത് നിലവിൽ സജീവമായി തുടർന്നാൽ പദ്ധതി
അതിനുമില്ല, പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല. നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ച് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൽ കേന്ദ്രത്തിന്റെ സഹായത്തിന്റെ ഒരു ഡിലേ വരുന്നുണ്ട്.
അല്ല, കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ആദ്യം നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ നമുക്ക് തരേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ വിശദീകരിച്ചു. അതിന് ഒരു സംവാദത്തിനും വിവാദത്തിനും നിൽക്കാതെ പ്രോജക്റ്റ് നടക്കുക എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
നോട്ടിഫൈ ചെയ്ത ഫസ്റ്റ് നോട്ടിഫൈ ചെയ്ത് ഇട്ടിരിക്കുകയല്ലേ? അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് അവിടെ ജനങ്ങൾ പൊതുവെ അനുഭവിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം
അല്ല, അത് ഇപ്പോ ആദ്യം രണ്ട് ഘട്ടങ്ങളിൽ പരാതിക്കാരെ വിളിച്ചുകൂട്ടി അവരുടെ പരാതികൾ കേട്ട് നമ്മൾ ആദ്യം പാരിസ്ഥിതിക അനുമതിയും അതോടൊപ്പം തന്നെ സാമൂഹിക ആഘാത പഠനവും നടത്തുന്ന രൂപത്തിൽ തന്നെ വിളിച്ചുകൂട്ടി കാര്യങ്ങൾ കേട്ടിരുന്നു. രണ്ടാമത് ഇപ്പോൾ അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചോളം ചർച്ച ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് ചേർന്നു. വീണ്ടും വിപുലമായ മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അലൈൻമെന്റ് പൂർത്തിയായി. അലൈൻമെന്റ് അംഗീകരിച്ചതിന് ശേഷമാണല്ലോ Konkan railway D P R തയ്യാറാക്കി തന്നു. അത് സെൻട്രൽ അംഗീകരിച്ചു, റെയിൽവേ അംഗീകരിച്ചു, നമ്മളും അംഗീകരിച്ചു. അതിൻ്റെ നമുക്ക് പരിസ്ഥിതി ആഘാതത്തിനുള്ള പഠന റിപ്പോർട്ടിന് അംഗീകാരം കിട്ടി, സാമൂഹ്യ ആഘാത പഠനത്തിനുള്ള ഇതും കിട്ടി, അംഗീകാരവും കിട്ടി നമുക്ക്.
ഈ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഈ തടസ്സമില്ലെന്ന് പറഞ്ഞു. അപ്പം ഒരു ഈ ഫണ്ടിന്റെ കാര്യത്തിൽ ഒരു ഡിലേ ഉണ്ടാകുന്ന സാഹചര്യം വരുന്നു. അതിനകത്ത് സർക്കാർ എങ്ങനെയാണ് അതിനകത്ത് ഇടപെടുന്നത്?
നമ്മൾ നബാർഡിന്റെ ഫണ്ട് എടുത്തു. നബാർഡിനോട് കടം എടുത്തിട്ടാണ് ബാക്കി ഓടിച്ചത്. കേന്ദ്ര ഫണ്ട് കിട്ടാതെ വന്നപ്പോൾ നബാർഡിന്റെ ഫണ്ട് എടുത്തു.
പോർട്ട് കമ്മീഷൻ ചെയ്തിട്ട് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ആ
ആ, ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്, ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്.
ഇതോ ആ
നമുക്ക് ഇവിടുത്തെ പോർട്ട് റിലേറ്റഡ് ഇൻഡസ്ട്രിയൽ ഇക്കോസിസ്റ്റം വലുതായിട്ട് രൂപപ്പെട്ടിട്ടില്ല.
അപ്പോൾ അതിനൊരുപാട് ലാൻഡാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന്റെ
കിൻഫ്ര ഇപ്പോൾ അതിൻ്റെ പണി ആരംഭിച്ച് അൻപത് ഹെക്ടർ ഭൂമി എടുത്തു കഴിഞ്ഞു. ബാക്കി അവരെടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സൂചിപ്പിച്ച പോലെ ലോജിസ്റ്റിക് സംവിധാനങ്ങളെല്ലാം വരണമെങ്കിൽ ഭൂമി അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള നല്ല ശ്രമങ്ങൾ പുറത്ത് വ്യവസായ വകുപ്പും കിൻഫ്രയും എല്ലാം ചേർന്ന് നടത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച പ്രവർത്തനങ്ങളും ഒരു സൈമിൾട്ടേനിയസായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നടത്തിയ രണ്ട് കോൺക്ലേവ് ഉണ്ടായിരുന്നു. ഒന്ന് വ്യവസായ വകുപ്പ് സംഘടിപ്പിച്ചുകൊണ്ട്, തുറമുഖ വകുപ്പുമായി ബന്ധപ്പെട്ട് സംയുക്തമായി സംഘടിപ്പിച്ചുകൊണ്ട്, അതിൽ ഇൻവെസ്റ്റേഴ്സ് നല്ല രൂപത്തിൽ വന്നിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായവും ഇത് വന്നു കഴിഞ്ഞതിന് ശേഷം അവർ വരുന്ന കാര്യവുമെല്ലാം കോൺക്ലേവ് നന്നായി ചർച്ച ചെയ്ത് അവർ വെച്ച നിർദ്ദേശങ്ങൾ കൂടി പരിഹരിക്കുമെന്ന രൂപത്തിലേക്ക് നമ്മൾ തീരുമാനമെടുത്താണ് ആ കോൺക്ലേവ് പിരിഞ്ഞിട്ടുള്ളത്. ഇപ്പം ഇപ്പം അൻപത് ഹെക്ടറോളം കിൻഫ്ര എടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ളതിന് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം കടൽ നികത്തിയാണോ?
എന്തോ?
മുഴുവൻ കടൽ നികത്തിയാണോ? കടൽ നികത്തിയാണോ?
അല്ല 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 കരഭൂമി അത് മറ്റേ നമ്മുടെ സെക്കൻഡ് നമ്മുടെ വിഴിഞ്ഞത്തിന്റെ പോ പോർട്ടിന്റെ ഭാഗമാണ് കടൽ നികത്തിയെടുക്കുന്നത്. അമ്പത്തഞ്ച് ഹെക്ടർ എന്ന് പറയുന്നത്
ഈ ഒന്നാം ഘട്ടം പൂർത്തിയായതിനു ശേഷം ഇതുവരെ സർക്കാരിന് എന്ത് വരുമാനമുണ്ടായി?
നൂറ്റിയാറ് കോടി ഞാൻ പറഞ്ഞില്ല, അത് ടാക്സ് ആണ്.
അത് ഏതിൽ നിന്നാണ് ഈ എന്ത് ഈ കണ്ടെയ്നർ?
നമുക്കിവിടെ വരുന്നതിന് ടാക്സ് ഉണ്ടല്ലോ, ആ ടാക്സിൽ നിന്നാണ് നമുക്ക് നൂറ്റിയാറ് കോടി രൂപ കിട്ടിയിട്ടുള്ളത്. മറിച്ച് ഇതിൻ ആ ഇതിന്റെ പ്രവർത്തനത്തിന്റെ മറ്റു രൂപത്തിലുള്ളത് നമുക്ക് വരുന്ന റിട്ടേൺ തിട്ട് തുടങ്ങുന്നത് രണ്ടായിരത്തി മുപ്പത്തഞ്ച് മുതലാണ്. നമ്മൾ നേരത്തെ കരാർ എങ്ങനെയാണ്?
സ്റ്റേറ്റിന്റെ ഷെയറാണോ ഈ യൂണിയൻ ഷെയറാണോ?
ക്ലിയർ ആകുന്നില്ല.
സ്റ്റേറ്റ് ഷെയർ മാത്രമാണോ?
അതെ, സ്റ്റേറ്റിന് കിട്ടിയതാണ്.
ഈ കേന്ദ്രം തരാനുള്ള വി ജി എഫ് അത്
അത് ഞാൻ നേരത്തെ വിഷയം എത്രയോ പ്രാവശ്യം വിശദീകരിച്ചു. കേന്ദ്രം വി ജി എഫ് നമുക്ക് ഗ്രാൻഡായി തരേണ്ടതാണ്, തന്നില്ല. പകരം നമ്മൾ അവസാനം തീരുമാനിച്ചു ലോണായി തരാമെന്നവർ പറഞ്ഞു. ഇനി അത് വെച്ച് തർക്കിച്ച് മുന്നോട്ട് പോയി കാലതാമസം വരണ്ട എന്നുള്ള നിലയ്ക്ക് ലോണാണ് ലോൺ എന്ന രൂപത്തിൽ നമ്മൾ എഗ്രിമെന്റിൽ ഒപ്പിട്ടു. ആ വി ജി എഫ് നമുക്ക് കിട്ടാതിരുന്നു. അതേസമയത്ത് ഇന്ത്യയിലെ മറ്റ് തുറമുഖങ്ങൾക്കെല്ലാം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത് വി ജി എഫ് ഗ്രാൻഡായിട്ടാണ്, നമുക്ക് മാത്രം ലോണായിട്ടാണ്. അതെല്ലാം ഞങ്ങൾ അന്ന് വിശദീകരിച്ചതാണ് ക്ലിയറായിട്ട്.
ഈ റെയിൽവേക്ക് ടെൻഡർ വിളിക്കാനായിട്ട് നിങ്ങൾ വരാതെ വിളിച്ചിട്ടുണ്ടോ?
ഉണ്ട് അല്ല, നമ്മുടെ കൊടുത്ത കൊങ്കൺ റെയിൽവേ ആണ് നമ്മുടെ ഡി പി ആർ തയ്യാറാക്കിയത്. അത് കൃത്യമായി കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കൊടുത്തു. അവരത് അംഗീകരിച്ചു. അവർ തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ അനുമതി തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ട് പഞ്ചായത്തിലെ ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞു.
ഈ ടെൻഡർ വിളിക്കാനുള്ള ഇതുവരെ ടെൻഡർ അനുമതി കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, കേന്ദ്ര റെയിൽവേ മന്ത്രാലയമാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, റെയിൽവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം നടക്കുന്നത്. നമുക്ക് ഭൂമി എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല.
ഇതൊരു ആർബിട്രേഷൻ എന്ന് പറഞ്ഞ ക്ലോസിൽ തർക്കി ശ്രമിക്കാന്നാണല്ലോ.
ഇല്ല, തർക്കിക്കാനുള്ള നെഗോസിയേഷൻ നടക്കുന്നത് നമ്മൾ വിളിച്ചു കൂട്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ആ രൂപത്തിലാണ്.
നിങ്ങൾ പറയുന്നത് ഇതുവരെ ഒരു ടെൻഡർ വിളിക്കാൻ പറ്റിയിട്ടില്ല.
ആഹാ.